ഒരു ഇംഗ്ലീഷ് യാത്രികൻ ഇവിടെ വന്നിട്ട് പോയൊരു സഞ്ചാരി, അദ്ദേഹം എഴുതിയ ഒരു യാത്രാക്കുറിപ്പിൽ എഴുതിയത് കൊല്ലത്തെ കെട്ടിടങ്ങളിൽ പലതും മത്സ്യത്തിന്റെ ചെതുമ്പൽ അല്ലെങ്കിൽ മത്സ്യത്തിന്റെ തുകൽ കൊണ്ട് പൊതിഞ്ഞതാണ് എന്ന് എഴുതി. കാരണം അന്ന് അവിടെ ഉണക്കാനിട്ടിരുന്ന എന്തോ സംഭവങ്ങൾ കണ്ടിട്ടാണ് പുള്ളി അങ്ങനെ എഴുതി വെച്ചത്. അപ്പോൾ അത് അത്ര അബദ്ധങ്ങൾ.
അമേരിക്കനോ ഇംഗ്ലീഷ് ലേഡിയോ മറ്റോ ആണ് അവരുടെ പേര്. അവരിവിടെ വന്ന ട്രീ മെൻ ഓഫ് ട്രാവൻകോർ എന്നൊരു പുസ്തകം എഴുതി. അന്ന് ചിത്തിരതിരുനാൾ ഭരണകാലത്താണ്, ഭരണം ഏറ്റു കഴിഞ്ഞു. ട്രീ മെൻ ഓഫ് ട്രാവൻകോർ ഇവരെഴുതി. അതിലെഴുതിയിട്ടുണ്ട്, ഈ കവടിയാർ അവന്യൂവിൽ നീല നിറത്തിലുള്ള പുലികൾ ജവന്തിപ്പൂ മാലകളും ഇട്ട് നടക്കുന്നു. Just imagine. അപ്പോൾ ഇവിടെ വന്നു നിന്നിട്ട് അവരിവിടെ വന്നപ്പോൾ വല്യമ്പുരാൻ തിരുമനസ്സുകൊണ്ട് ചോദിച്ചു, നിങ്ങളെന്താ ഇങ്ങനത്തെ അബദ്ധങ്ങളൊക്കെ എഴുതുന്നത്, ഇല്ലാത്ത കാര്യങ്ങൾ. അത് പല സായിപ്പന്മാരും തിരുവിതാംകൂറിലൊന്നും വരൂലല്ലോ. അപ്പോൾ ഇതൊക്കെ വായിക്കുമ്പോൾ ആളുകൾക്ക് ഉത്സാഹം വരും, ഒരു വായിക്കാനുള്ള ഒരു ഉത്സാഹം വന്നും പുസ്തകം മാറും. ഇങ്ങനെയൊക്കെയാണ് പലരും എഴുതുന്നത്. എല്ലാവരും അങ്ങനെ എഴുതുന്നല്ല, ചിലരങ്ങനെ എഴുതുന്നുണ്ട്, ചിലരല്ലാതെ എഴുതുന്നുണ്ട്. ഇതൊക്കെ കാഴ്ചപ്പാടാണ്. ചരിത്രം എന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെ കാഴ്ചപ്പാടും കൂടെ വരുന്നുണ്ട്. പക്ഷേ കാഴ്ചപ്പാട് ഇല്ലാത്തതുണ്ടെന്ന് സ്ഥാപിക്കുക എന്ന് പറയുന്നത് കഷ്ടമാണ്, അത് കഷ്ടമാണ്.
നമ്മുടെ നാട് മുൻപ് എങ്ങനെയായിരുന്നു, അന്നത്തെ ആചാരങ്ങൾ, ജീവിത രീതികൾ, രാജാക്കന്മാരുടെ ഭരണം, ഇവയെ പറ്റിയൊക്കെ അറിയാൻ നമ്മൾ ഗ്രന്ഥവരികളും അല്ലെങ്കിൽ താളിയോലകളും ശിലാശാസനങ്ങളുമൊക്കെ വായിക്കാറുണ്ട്. ഒപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് സഞ്ചാരികളുടെ ലേഖനങ്ങളാണ്. അവർ കണ്ട കാഴ്ചകൾ, അവരുടെ കുറിപ്പുകളൊക്കെ തന്നെയാണ്. നേരിൽ കണ്ടവർ മാത്രമല്ല, കേട്ടറിഞ്ഞവരും കേരളത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഈ സഞ്ചാരികളുടെ കാഴ്ചകൾ, അനുഭവങ്ങൾ എഴുത്തുകളായി പരിണമിക്കുമ്പോൾ നമുക്ക് വളരെയധികം ഉപയോഗപ്രദമാകുന്നു. എന്നാൽ ചിലർക്കൊക്കെ പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. നേരിൽ കണ്ടവർ മാത്രമല്ല, കേട്ടറിഞ്ഞവരും കേരളത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. മതം പ്രചരിപ്പിക്കാൻ വന്നവരും കച്ചവടം നടത്താൻ എത്തിയവരും ചാരന്മാരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. അപരിചിതമായൊരു നാടിന്റെ വിചിത്രാചാരങ്ങൾ അവരെയെല്ലാം അത്ഭുതപ്പെടുത്തി. ആചാരത്തിന്റെ പൊരുൾ മനസ്സിലാക്കിയവരും പാതി മനസ്സിലാക്കിയവരും ഒന്നും മനസ്സിലാകാതെ അമ്പരന്നവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അവർ എഴുതിയതെല്ലാം പരമസത്യമായി തെറ്റിദ്ധരിച്ച ചരിത്രകാരന്മാർ പലരാണ്. നമുക്ക് ആചാരമായിരുന്ന പലരും അന്യർക്ക് അനാചാരമായിരുന്ന ഇന്നലകളുടെ സാമൂഹികവും രാഷ്ട്രീയവുമായ നിരീക്ഷണങ്ങളായിരുന്നു സഞ്ചാരികളുടെ വിവരണങ്ങളിൽ പലതും. അവരുടെ കാഴ്ചപ്പാടുകൾ പലപ്പോഴും സഹാനുഭൂതി നിറഞ്ഞതായിരുന്നില്ല. അപൂർണങ്ങളും അതിശയോക്തികളും അവയിലുണ്ടായിരുന്നു. വിശാലമായ ലോകം കണ്ടവർ നമ്മുടെ ശക്തിയും ദൗർബല്യവും പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. ഈ വീഡിയോയ്ക്ക് പ്രചോദനമായത് അത്താഴ പഷ്ണിക്കാരുണ്ടോ എന്ന MG Shashibhushan സാറിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വിദേശ സഞ്ചാരികൾ കണ്ട വിശേഷങ്ങൾ എന്ന ഭാഗമാണ്.